ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ്. നമ്മുടെ ഗ്യാസ് സ്റ്റൗ എങ്ങനെ ഈസിയായിട്ട് ക്ലീൻ ചെയ്യാമെന്നും അതുപോലൊക്കെ തന്നെ എത്ര കത്താത്ത ഗ്യാസ് സ്റ്റൗ നല്ലപോലെ കത്താനും അതുപോലെ ഗ്യാസ് ലീക്കായി പോവാതിരിക്കാനും ഒക്കെയുള്ളൊരു ടിപ്പാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. നമ്മൾ ഒരു മാസം ഉപയോഗിക്കുന്ന ഗ്യാസ് ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം വരെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലൊക്കെ തന്നെ നമ്മുടെ പഴയ ഗ്യാസൊക്കെ ആണെങ്കിൽ നമ്മൾ സാധാരണ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പുതുപുത്തനായിട്ട് നമുക്ക് ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് ഒന്ന് രണ്ട് സ്റ്റെപ്പായിട്ട് ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നത്തെയും പോലെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓണെന്ന് കൊടുക്കുകയാണെങ്കിൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിത് സൈഡിലോട്ടൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മളിതിൻ്റെ ബർണറൊന്ന് എടുക്കാം. അപ്പോൾ ഞാൻ ഈ രണ്ട് ബർണറും ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു ചരുവം എടുത്തിട്ടുണ്ട്. ചരുവത്തിലേക്ക് ഞാനിതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് ക്ലീൻ ചെയ്യുന്നത് ഹാർപ്പിക്ക് വെച്ചിട്ടാണ്. ഞാനിവിടെ റെഡ് കളറിലെ ഹാർപ്പിക്കാണ് എടുത്തിരിക്കുന്നത്. ബ്ലൂ ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ റെഡ് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ ചുമ റെഡ് കളറിലെ ഹാർപ്പിക്കുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇനി ഇത് നമുക്ക് ഈ ഒരു ബർണറിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് ബർണറിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ബർണറിൻ്റെ നാല് വശവും നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതേപോലൊക്കെ തന്നെ ഞാൻ ഈ ഒരു ഗ്യാസ് സ്റ്റവ് ഒരു മൂന്നാല് ദിവസമായി ക്ലീൻ ചെയ്തിട്ട് അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ക്ലീൻ ചെയ്യാതിരുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു സൈഡിൽ ഞാൻ കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ഇവിടെ എടുക്കുന്നത് ഗ്യാസ് സ്റ്റൗവിൻ്റെ ഈ ഒരു ഭാഗമാണ്. ഇത് നമുക്ക് ഈ സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. രണ്ടിൻ്റെ ഞാൻ ഇതുപോലൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു തരാം. അതിനു മുമ്പേ നമുക്ക് ഈ ഒരു ഗ്യാസ് സ്റ്റൗ ഏതെങ്കിലും ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. അപ്പം ഞാനൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഹാർപ്പിക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇതിലേക്കും കുറച്ച് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ ഇത് വെച്ച് കൊടുത്തിട്ട് ഇതിലും കുറച്ച് ഹാർപ്പിക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ പിന്നെ തേച്ച് കഴുകുമല്ലോ.
ഇനി ഇത് നമുക്ക് സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഡിഷ് വാഷാണ്. നമ്മൾ ഏത് ഡിഷ് വാഷാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു ഡിഷ് വാഷ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ നാല് സൈഡിലും ഇതുപോലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് വെള്ളം കയറാതിരിക്കാനും അല്ലെ അതുപോലെ തന്നെ ഈ ഒരു ഡിഷ് വാഷ് വീഴാതിരിക്കാനും ഒക്കെ ഞാനിവിടെ ഒരു പേപ്പർ വെച്ചിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് ഒരു കോട്ടൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്. ഈ കോട്ടൺ തുണിയൊന്ന് നമുക്ക് വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷമാണ് നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നാല് സൈഡ് നമ്മൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലെ അഴുക്ക് മൊത്തം നമുക്ക് ഈ ഒരു കോട്ടൺ തുണി പിടിച്ചെടുക്കുന്നതായിരിക്കും. ഇതുപോലൊക്കെ തന്നെ നമ്മളൊരു ഡിഷ് വാഷ് ഉപയോഗിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്താൽ മതി, പെട്ടെന്ന് നമ്മുടെ ഗ്യാസ് സ്റ്റവ് ക്ലീൻ ആവും. അതേപോലൊക്കെ തന്നെ ഈ ഇതുപോലൊരു പേപ്പർ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് ഈ ഒരു ലിക്വിഡൊന്നും വീഴാതെ കണ്ട് ഇരിക്കുകയും ചെയ്യും. അപ്പം നമ്മളിത് നല്ലപോലെ ഇതിൻ്റെ സൈഡും ആ ഒരു എല്ലാ സൈഡും ഇതുപോലൊക്കെ കോട്ടൺ തുണി വെച്ചൊന്ന് നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് ഇതുപോലൊന്ന് കൊടുത്താൽ മതി. അഴുക്ക് പെട്ടെന്ന് ഇളകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും ഒക്കെ അഴുക്കിരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് പോകും. അതുപോലൊക്കെ തന്നെ നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ എത്ര പഴകിയ ഗ്യാസ് സ്റ്റവ് ആണെങ്കിലും നമുക്ക് പുതിയത് വാങ്ങേണ്ട ആവശ്യമില്ല, നല്ല പുതു പുത്തനായിട്ടിരിക്കും. അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റവിൻ്റെ ഈ ഒരു ബർണർ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ബർണർ നല്ല പോലെ കത്തി. അതുപോലെ തന്നെ അഴുക്ക് കയറിയിരിക്കുമ്പോൾ ഈ ബർണറിലൊക്കെ ഒരുപാട് അഴുക്ക് കയറിയിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ഒരുപാട് വേസ്റ്റായി പോകാറുണ്ട്. അപ്പം നമ്മൾ ഒരു മാസം മൂന്ന് മാസമൊക്കെ ഉപയോഗിക്കുന്ന ഗ്യാസ് സ്റ്റവ് ചിലപ്പോൾ ഒരു മാസം കൊണ്ട് തന്നെ പെട്ടെന്ന് ഗ്യാസ് നമുക്ക് തീർന്ന് കിട്ടും ഈ ഒരു ബർണറിൻ്റെ കുഴപ്പം കൊണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തേച്ച് കഴിയതിന് ശേഷം ഒന്നുകൂടെ നമുക്കൊന്ന് ഈ ഒരു തുണി നല്ലപോലെ കഴുകിയതിന് ശേഷം ഒന്നുകൂടെ നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ തുണി ഒന്നുകൂടെ ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഒന്നുകൂടെ ഒന്ന് തുടച്ച് കാണിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഗ്യാസിൻ്റെ ബർണർ, ഈ ഒരു ബർണർ നമ്മൾ ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്തൊക്കെ ഇരിക്കുന്ന അഴുക്ക് ഞാൻ എങ്ങനെയാണ് കളയുന്നതെന്നുള്ള ഒരു ടിപ്പ് കൂടെ കാണിച്ചു തരാം. ആ ബർണറിൽ അഴുക്ക് കയറി ഇരിക്കുമ്പോഴാണ് നമുക്ക് ഗ്യാസ് ഒരുപാട് ലീക്കായി പോകുന്നത്. അപ്പോൾ ഇത് വീണ്ടും ഞാൻ ഒന്നുകൂടെ ഒന്ന് തുടച്ചിട്ടുണ്ട്. ഇനി ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് തുടച്ചെടുക്കാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനിവിടെ ഗ്യാസിൻ്റെ ടോപ്പ് ഇവിടെ ഒരു ഉണങ്ങിയൊരു കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. അത് വെച്ചൊന്ന് തുടച്ച് കാണിക്കാം. കണ്ടില്ലേ, ഇപ്പം നല്ല ടോപ്പ് നല്ല ക്ലീൻ ആയിട്ടുണ്ട്, പുതു പുത്തൻ പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ബാക്കി നമ്മൾ ഈ ഗ്യാസിൻ്റെ മാറ്റി വെച്ചിരിക്കുന്ന ആ സാധനങ്ങളെല്ലാം ഒന്ന് നമുക്കൊന്ന് കഴുകി കഴുകിക്കൊണ്ട് വരാം. അതെങ്ങനെയാണ് കഴുകുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ക്ലീനിങ് ടിപ്സാണിത്. ഫസ്റ്റിൽ നമ്മളിവിടെ മാറ്റി വെച്ചിരിക്കുന്ന ഇതൊന്ന് കഴുകി കാണിക്കാം. നമ്മൾ ഇതിനകത്ത് ഹാർപ്പിക്കാണ് ഒഴിച്ച് വെച്ചിരുന്നത്. പിന്നെ നമ്മളൊരു സ്റ്റീൽ സ്ക്രബ്ബറൂടെ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, സ്റ്റീൽ സ്ക്രബ്ബറൂടെ എടുത്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് തേച്ച് കഴുകിയെടുക്കാം.
അതുപോലെ തന്നെ അടുത്തത് ഇതുപോലെ ഉണ്ട്, കണ്ടില്ലേ, നിറച്ചഴുക്കാണ്. ഇത് കൂടുതലും അരി തിളച്ച് പോകുന്നതും അതുപോലെ ചായ പാലൊക്കെ തിളച്ച് പോകുന്ന ഒരു കണ്ടീഷനിലാണ് ഇത്രയും അഴുക്കായത്. അതിൻ്റെ കൂടെ കുറച്ചേറെ ദിവസമായി കഴുകിയിട്ട്. അപ്പം ഞാനിവിടെ രണ്ടും വാഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാർപിക് അലർജി ആയിട്ടുള്ളവർ ഇതുപോലെ ഗ്ലൗസ് ഉപയോഗിക്കാൻ നോക്കുക, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എനിക്ക് കൈക്കൊരു പുകച്ചിൽ പോലെ തോന്നി, അത് കാരണം ഞാനിവിടെ ഹാർ പിന്നെ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ടും ഞാനൊന്ന് തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ മുമ്പേ എങ്ങനെ ഇരുന്നേന്ന് കണ്ടല്ലോ, ഇപ്പോൾ കണ്ടില്ലേ. ഇനി ഇത് നമുക്കൊന്ന് തുടച്ചെടുത്ത് ഫിറ്റ് ചെയ്യാം. ഇനി അടുത്ത നമുക്ക് ആ ബർണറും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാം. ദേ കണ്ടില്ലേ, കണ്ടില്ലേ. ഇനി നമ്മൾ ഈ ഒരു ബർണറാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഹാർപിക് ഒഴിച്ച് വെച്ചിരുന്നതാണ്. ഇനി ഇതുപോലൊരു പഴയ ഒരു ടൂത്ത് ബ്രഷ് എടുത്തതിന് ശേഷം നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ബർണറിലാണ് കൂടുതലും അഴുക്ക് കയറിയിരിക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ ഈ ഒരു ഗ്യാസ് സ്റ്റവ് കത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. കരടൊക്കെ കയറിയിരിക്കുന്നതുകൊണ്ട് നമ്മൾ ശരിക്കും ഇതുപോലൊക്കെ വല്ലപ്പോഴുമൊക്കെ മാസത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിയുന്നതന്നെ ഇതുപോലെ പഴയ ടൂത്ത് ബ്രഷ് വെച്ചിട്ട് വേണം ക്ലീൻ ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കിരിക്കുന്ന അഴുക്കൊക്കെ പോകുന്നതായിരിക്കും. തന്നെ കണ്ടില്ലേ, നല്ലപോലെ നിങ്ങൾക്ക് അഴുക്ക് പോകുന്നത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതല്ലേ, കണ്ടില്ലേ. ഇപ്പം തന്നെ അതിൻ്റെ കളറിനൊരു മാറ്റം വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഹാർപിക് ഒഴിച്ച് വെച്ചപ്പോൾ തന്നെ അതിൻ്റെ കുറേ അഴുക്കുകൾ പോയിട്ടുണ്ട്, കണ്ടില്ലേ. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ, വെളുത്ത് വരുന്നുണ്ട്. ആദ്യം നമ്മൾ കറുത്ത് നല്ലപോലെ അഴുക്കായിട്ടിരുന്നതാണ്, കണ്ടില്ലേ. ഞാൻ നിങ്ങളെ ഒന്ന് കഴുകി കാണിക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, വീഡിയോ കുറച്ച് നീണ്ടു പോകുന്ന കാരണം ഞാൻ ഇതും ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ആ ഒരു ബർണർ അതിൻ്റെ കളർ കണ്ടില്ലേ, അത് നല്ലപോലെ രണ്ടും ഞാൻ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇത് നന്നായിട്ടൊന്നൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് നമുക്കൊന്ന് തുടച്ചെടുക്കാം. കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ബർണർ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ഇതും കൂടെ വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പം നല്ല പുതു പുത്തൻ പോലെ ആയിട്ടില്ലേ ഗ്യാസ് സ്റ്റവ്, കണ്ടില്ലേ? ഇനി ഞാൻ നിങ്ങളൊന്ന് കത്തിച്ച് കാണിക്കാം. ഇതാ കണ്ടില്ലേ, ഇതോടെ ഞാനൊന്ന് കത്തിച്ച് കാണിക്കാം. കണ്ടില്ലേ, ഇപ്പം നല്ല പോലെ കാണാൻ കത്തുന്നത്, ഒട്ടും ഗ്യാസ് പുറത്ത് പോകാത്ത രീതിയിലാണ് കത്തുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഒരു മാസം ഉപയോഗിക്കുന്ന ഗ്യാസ് നിങ്ങൾക്ക് മൂന്ന് മാസം വരെ നിൽക്കും. അതുപോലെ തന്നെ ടോപ്പൊക്കെ ഇതുപോലൊക്കെ ഒരാഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഇതുപോലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പുതുപുത്തനായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.